നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. U A ഇയിലെ സ്വകാര്യ മേഖലയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറോടെ പത്ത് ശതമാനം സ്വദേശിവത്കരണമാണ് ലക്ഷ്യമിടുന്നത്. അതിനായുള്ള നടപടികൾ രാജ്യത്ത് പുരോഗമിക്കുകയാണ്. U A ഇയിൽ ഈ വർഷം നടപ്പിലാക്കേണ്ട ഒരു ശതമാനം സ്വദേശിവത്കരണം ജൂലൈ ഏഴിനകം പൂർത്തിയാക്കണം എന്നാണ് അധികൃതർ നൽകിയിരുന്ന മുന്നറിയിപ്പ്. അതിനാൽ ഈ കമ്പനികൾക്ക് മുന്നിൽ അർദ്ധവാർഷിക സ്വദേശിവത്കരണം നടപ്പാക്കാൻ അവശേഷിക്കുന്നത് ഇനി ഒരു ദിവസം മാത്രമാണ്. സ്വദേശിവത്കരണം കൂടുതൽ എളുപ്പത്തിൽ സാധ്യമാക്കുന്നതിന് നാഫിസ് പ്ലാറ്റ്ഫോമിൽ പുതിയ പരിഷ്കാരങ്ങളും കൊണ്ടുവന്നിരുന്നു. ഇതിലൂടെ സ്വകാര്യ കമ്പനികൾക്ക് തൊഴിലവസരങ്ങൾ കൂടുതൽ കൃത്യതയോടെ പോസ്റ്റ് ചെയ്യാനും യോഗ്യതയുള്ള സ്വദേശി തൊഴിൽ അന്വേഷകർക്ക് അവ എളുപ്പത്തിൽ മനസ്സിലാക്കി തൊഴിൽ നേടാനും സാധിക്കും. അതിനാൽ അർദ്ധവാർഷിക സ്വദേശിവത്കരണം നടപ്പാക്കാൻ ഇത്തവണ കമ്പനികൾ വലിയ പാടുപെടേണ്ടിയൊന്നും വന്നിട്ടുണ്ടാകില്ല. ഇപ്പോൾ തന്നെ ഒട്ടുമിക്ക കമ്പനികളും പ്രവാസികൾ ജോലി ചെയ്തിരുന്ന തസ്തികയിൽ നിന്നും അവരെ ഒഴിവാക്കി പകരം എമിറാത്തികളെ നിയമിച്ചിട്ടുണ്ടാകും. വരും ദിവസങ്ങളിൽ അർദ്ധവാർഷിക സ്വദേശിവത്കരണം നടപ്പിലാക്കിയതിലൂടെ എത്ര പ്രവാസികൾക്ക് ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്നത് സംബന്ധിച്ച കണക്കുകളെല്ലാം പുറത്തുവരും. സ്വദേശിവത്കരണം നടപ്പാക്കാത്ത കമ്പനികൾക്ക് ജൂലൈ എട്ടിന് ആളൊന്നിന്, അതായത് ഒരു സ്വദേശിക്ക് നാൽപ്പത്തിരണ്ടായിരം ദിർഹം വീതം പിഴ ഈടാക്കുമെന്ന് മാനവശേഷി സ്വദേശിവത്കരണ മന്ത്രാലയം അറിയിച്ചത്. അഞ്ചു വർഷത്തിനകം എഴുപത്തി അയ്യായിരം സ്വദേശികൾക്ക് ജോലി ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. അൻപത് ജീവനക്കാരിൽ അധികം ജോലി ചെയ്യുന്ന എല്ലാ സ്ഥാപനങ്ങളും വിദഗ്ധ തൊഴിലുകളിൽ ഓരോ ആറു മാസവും ഒരു ശതമാനം സ്വദേശിവത്കരണം നടപ്പാക്കണമെന്നാണ് ചട്ടം. ഒരു ശതമാനം ജൂലൈയിലും, അതായത് സമയം നീട്ടിയത് കൊണ്ട് ജൂലൈ ഏഴെന്ന് പറയുന്നു. സമയം നേരത്തെ ഉണ്ടായിരുന്നത് ജൂണിനകം പൂർത്തിയാക്കണം എന്നായിരുന്നു. അതുപോലെ ഒരു ശതമാനം ഡിസംബറിലും പൂർത്തിയാക്കാനായിരുന്നു നിർദ്ദേശിച്ചിരുന്നത്. ഇത്തരത്തിൽ ഓരോ വർഷവും രണ്ട് ശതമാനം സ്വദേശിവത്കരണം നടപ്പാക്കി അഞ്ചു വർഷം കൊണ്ട് സ്വദേശിവത്കരണം പത്ത് ശതമാനത്തിലെത്തിക്കുന്ന തരത്തിലുള്ള പദ്ധതിയാണ് കഴിഞ്ഞ വർഷം U A E cabinet പ്രഖ്യാപിച്ചത്. സ്വദേശിവത്കരണ നിബന്ധനകളിൽ കൃത്രിമം കാണിക്കാൻ ശ്രമിക്കുന്ന കമ്പനികൾക്ക് ആദ്യ തവണ ഒരു ലക്ഷം ദിർഹമായിരിക്കും പിഴ ചുമത്തുകയെന്നാണ് അറിയിച്ചിരുന്നത്. രണ്ടാം തവണയും നിയമലംഘനം ശ്രദ്ധയിൽപ്പെട്ടാൽ പിഴത്തുക മൂന്ന് ലക്ഷം ദിർഹമായി ഉയരും. മൂന്നാം തവണയും സമാനമായ കുറ്റകൃത്യം സ്ഥാപനത്തിൽ കണ്ടെത്തിയാൽ പിഴത്തുക അഞ്ച് ലക്ഷം ദിർഹമായി ഉയരും. ഇതിനു പുറമെ ഇത്തരത്തിൽ പിടിക്കപ്പെടുന്ന സ്ഥാപനം നിയമപ്രകാരമുള്ള സ്വദേശിവത്കരണം നടപ്പാക്കുകയും വേണം. രാജ്യത്തെ മാനവ വിഭവശേഷി സ്വദേശിവത്കരണ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച പുതിയ അറിയിപ്പ് പുറത്തിറക്കിയത്. സ്ഥാപനങ്ങൾ സ്വദേശിവത്കരണം കൃത്യമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ പരിശോധനയും നടക്കും. സംശയം തോന്നുന്ന സ്ഥാപനങ്ങളിൽ പരിശോധന ശക്തമാക്കിയിട്ടുണ്ടെന്നാണ് U A E തൊഴിൽ മന്ത്രാലയം അറിയിച്ചത്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.